കുറെ ട്രോൾസും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പം അതിനെന്താണ് മാമിന് പറയാനുള്ളത്? മേക്ക് ഓവറിന്റെ ഇൻസ്പിറേഷനും കൂടെ എന്താണെന്ന്?
മേക്ക് ഓവറിന് അങ്ങനെ ഇൻസ്പിറേഷൻ ഒന്നുമില്ല. ഞാൻ കുറച്ച് നാളത്തേക്ക് സിനിമ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പം നമുക്ക് ഇത് കരിയറാണ്. As an actor this is my career. അല്ലാതെ എനിക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്, അത്ര എനിക്കിവിടെ പറയാനുള്ളൂ. എല്ലാവർക്കും പേഴ്സണൽ ലൈഫിൽ ഞാൻ എന്ത് ചെയ്യുന്നു, അവിടെ എന്താണ് എന്നെ ഇൻസ്പയർ ചെയ്തതെന്നുള്ളത് എല്ലായിടത്തും വിവരിക്കേണ്ട ഒരു ആവശ്യകത ഇല്ലെന്ന് തോന്നുന്നു. മാത്രമല്ല നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കോളേജ് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയും തിരക്കും ജോലി കാര്യങ്ങളൊക്കെ മാത്രമായിട്ടുള്ളൊരു ലോകത്തേക്ക് നിങ്ങൾ പോവും. അപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് ഒരു പേഴ്സണൽ ലൈഫ് എല്ലാവരും അതിന് സമയം കണ്ടെത്തണം. സൗഹൃദങ്ങളും എന്താ പറയുക ട്രാവലും എക്സ്പീരിയൻസസും എല്ലാം കൂടി ചേർന്നതാണ് ജീവിതം. കരിയർ കൊണ്ട് മാത്രം നമുക്ക് എന്താ പറയുക ജീവിതം മുന്നോട്ട് നയിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാ ഘടകങ്ങളും വേണം അല്ലേ, എല്ലാ ചേരുവകളും വേണം, എന്നാലല്ലേ ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ. ആ ജീവിതത്തിൻ്റെ ഒരു എന്താ റിഫ്ലക്ഷനാണ് എപ്പോഴും സിനിമ. അപ്പം അതിലും കൂടെ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
Brilliantly answered. So I would like to ask you another question. ഒരു സ്റ്റോറി കേൾക്കുമ്പം അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പം എന്താണ് ആക്ച്വലി സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു ഫാക്ടർ? ഓക്കെ, ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ this is what I want എന്ന് തോന്നുന്ന ഒരു ഇനി ജോൺറ അല്ലെങ്കിൽ സ്പെസിഫിക് ടോപ്പിക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, പക്ഷെ ഇതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നു it's always a gut feeling. So trust your gut
Trust your gut. It's not just in scripting അല്ലേ, ഒരു cinema choose ചെയ്യുമ്പോൾ അല്ല.
for everything in life. അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിന് പോലും എന്താ പറയുക, ഇപ്പോൾ ഒരു ഐഡിയോളജി ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര സുന്ദരനായിട്ടുള്ളൊരു പുരുഷൻ വന്ന് മുന്നിൽ നിന്നാലും ഉള്ളിന്ന് തോന്നണ്ടേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഉള്ളിന്ന് തോന്നുന്ന ഒരു ഫീലിംഗ് ആണല്ലോ ഈ ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. അതെവിടെയാണോ നമുക്ക് അത് നമ്മളോട് സംസാരിക്കും.
അപ്പൊ it's all about gut feeling. Yes. Okay, ഇനി അടുത്തത്, do we have any more questions from the audience? ഞാൻ മൈക്ക് പാസ് ചെയ്യാം, അല്ലെങ്കിൽ മുന്നിലോട്ട് വന്ന് ചോദിച്ചോളൂ. യെസ് പ്ലീസ്, വരൂ വരൂ, ഇങ്ങോട്ട് വാ.
എനിക്ക് ആ ഫിലിമിൻ്റെ ഇത് ഓർമ്മയില്ല. നമ്മുടെ നടിപ്പിൻ നായകൻ സൂര്യയോടുള്ള അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് പറയാൻ പറ്റുമോ?
സിനിമയുടെ പേര് നവരസ.
നവരസ.
2 years, 2 വർഷമായിട്ടുണ്ടാവും ഞാൻ സിനിമ ചെയ്തിട്ട്. ഈ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ എന്താ പറയുക ആരാധിച്ചു വന്നിരുന്ന നായകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം നായികയായിട്ടൊരു സിനിമയിൽ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്, സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. സൂര്യ സാറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സൗന്ദര്യത്തിനും എന്താ പറയുക അഭിനയ മികവിനുമൊക്കെ അപ്പുറമായിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയാണ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്. He's a gentleman to work with.
Okay, so we have a kutti fan here.
ഇപ്പൊ ചേച്ചിയോട് ചോദിക്കാനുള്ള, ചേച്ചിയും കുറേ ട്രോളുകളും കാര്യങ്ങളെല്ലാം ചേച്ചി ഓരോ മേക്ക് ഓവർ ചെയ്യുമ്പോൾ കുറേ ഇതാവുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുന്ന പല മീഡിയാസും അതിനുവേണ്ടി തന്നെ വന്നവരും കാണും. അപ്പൊ ഞങ്ങളാണെങ്കിലും ഞങ്ങൾ മഹാരാജാസാരാണെങ്കിലും കുറേ സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം, അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
ചിരിച്ചു തള്ളിയാ മതി.
Okay, ചിരിച്ച് കാണാൻ തന്നെ നമ്മളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നു. Okay, so do we have any more questions? Audience? അവിടെയോ? Yeah. We have Jyotsna with a question.
അമ്പോ, ഭയങ്കര ഹൈപ്പാണല്ലോ ജ്യോത്സ്നയ്ക്ക്.
Thank you, thank you.
ജ്യോത്സ്ന ചോദ്യം ചോദിക്കാൻ തന്നെയാണോ വന്നത്, ഇടിക്കാൻ വല്ലതാണോ വന്നത്?
രണ്ടിനും.
രണ്ടും.
Hello sir, hello.
Hello.
Hello. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, എനിക്കിത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, എന്നാലും ചോദിക്കണേ. ഇപ്പൊ സാറിതിൽ പറയുന്നുണ്ട് ഗ്രാമീണ പെൺകുട്ടി, ഗ്രാമീണ പെൺകുട്ടി എന്ന്. ഈ ഗ്രാമീണ പെൺകുട്ടി നഗരത്തിലെ പെൺകുട്ടി തമ്മിൽ ഭയങ്കര വ്യത്യാസപ്പെട്ടാണ് ഇപ്പൊ പറയുന്നത്. ഈ ഗ്രാമത്തിലെ പെൺകുട്ടിയുടെ പേര് ലിൻഡ എന്നല്ലേ? ആ, ലിൻഡ. അപ്പൊ ഇപ്പൊ ഈ സിനിമാക്കാര് തന്നെ ഇങ്ങനെ ഗ്രാമത്തിലെ പെൺകുട്ടിയെന്നും നഗരത്തിലെ പെൺകുട്ടിയെന്നും പറഞ്ഞിങ്ങനെ വ്യത്യസ്ത കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെയല്ലേ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരണ്ട പെൺകുട്ടികളെ തന്നെ, അല്ലേ? ചോദ്യം തെറ്റാണോന്ന് അറിയില്ല കേട്ടോ.
സിനിമയിൽ നമുക്കൊരു ഗ്രാമീണ പെൺകുട്ടിയെ കാണിക്കണമെങ്കിൽ ധാവണിയൊക്കെ എടുത്തൊരു പാവാടയൊക്കെ കാണിച്ചാൽ മതിയാവും. പക്ഷെ ഒരു സ്റ്റേജിൽ പറയുമ്പോൾ അത് ആ ഒരു പശ്ചാത്തലം ആണ് ഞാൻ പറഞ്ഞത്, ഒരു ഗ്രാമം എന്ന് പറഞ്ഞൂടെ. അതുപോലെ തന്നെ അവിടുത്തെ ഒരു പെൺകുട്ടി ഒരിക്കലല്ല, ഗ്രാമീണ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവിടെ ഗ്രാമത്തിൽ ജീവിക്കുന്നു
അല്ല, ഗ്രാമം ഒരു അസഭ്യമായ വാക്കാണോ? ഗ്രാമത്തിലെ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു ഉപയോഗമാണോ? ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല, ഗ്രാമപ്രദേശം ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. ഇടയ്ക്ക് എൻ്റെ അമ്മയുടെ വീട് പാലക്കാടാണ്. അപ്പോൾ കൊച്ചിയിൽ ജനിച്ച് വളർന്ന ആളായതുകൊണ്ട് എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും ഒരു മാസം സ്പെൻഡ് ചെയ്യാനായിട്ട് പാലക്കാട് ഞാൻ പോകും. ഇപ്പോഴും ഗ്രാമത്തിൻ്റെ ഭംഗി കാത്തു സൂക്ഷിക്കുന്ന എന്താ ഇടങ്ങൾ വളരെ കുറവാണ്. എല്ലാം ഈ പറഞ്ഞ ഏർബനൈസേഷൻ്റെ ഭാഗമായിട്ട് വന്ന് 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 ഗ്രാമങ്ങളൊക്കെ എവിടെയാണെന്നല്ലേ ഇപ്പോൾ. അപ്പം
ഗ്രാമങ്ങൾ അല്ല. ഈ അല്ലല്ലല്ല,
സിനിമാക്കാരെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഇങ്ങനെ
അല്ല, ഗ്രാമവും നഗരവും യാഥാർത്ഥ്യമല്ലേ?
അതെ അല്ല.
ഗ്രാമവും നഗരവും യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ അവിടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടീനെ ഉദ്ദേശിച്ചു. അതൊരു നെഗറ്റീവായിട്ട് എടുക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കും.
ഇപ്പം ഈ സിനിമ ഷൂട്ട് ചെയ്തത് ആലക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ആലക്കോട് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്. അത് ശരിക്കും ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. പക്ഷേ ഇത്രയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് ഉള്ള ഒരു പ്രദേശം അടുത്തിടെ ഞാൻ കണ്ടിട്ടില്ല. So yeah.
Thank you so much. Oh, as promised, നമ്മുടെ കരിക്ക് എത്തിയിട്ടുണ്ട്. So do we have any more questions from the student side? Audience?